എന്താ പറയുക ഒരു ഫേവറബിൾ ആയിട്ട് ഗെയിം പോകുന്നതായിട്ട് തോന്നുന്നുണ്ട് യാസ്മിൻ ഒരു കപ്പ് കപ്പെന്ന രീതിയിൽ ഏ അങ്ങനെ യാസ്മിൻ ഒരു കപ്പ് എന്നുള്ള രീതിയിലൊന്നുമല്ല അവിടെ ഇപ്പം എന്താ പറയണ്ടേ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും എല്ലാവർക്കും തന്നെ മാറ്റങ്ങൾ സിനിമ എപ്പോഴും ഗെയിംസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കാര്യത്തിലുണ്ടാവും ഇപ്പം എൻ്റെ കട്ട് എൻ്റെ വ്യൂ പോയിന്റിൽ ഞാൻ കപ്പടിക്കുമെന്ന് പല സമയങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷേ അത് പ്രേക്ഷകരുടെ വോട്ട് ഏതൊരു സമയത്ത് കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നു അത് ഒരാൾക്ക് ഫേവറബിൾ ആയിട്ട് ഒരു സീസൺ മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും അതുപോലെ ജാസ്മിനും ഡൗണും ഉണ്ടായിട്ടുണ്ട് അപ്പും ഉണ്ടായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു പക്ഷേ ശ്രീതു ശ്രീധുവിന്റെ കാര്യം പറഞ്ഞാൽ ഒരു ഭാഗമായിട്ടുള്ള വ്യക്തിയല്ല മോശം ഗെയിം നല്ല ഗെയിം എന്നുള്ളതില്ല കാരണം ഓരോ ആൾക്കാരുടെ വ്യൂ ആണ് ഗെയിം എന്ന് പറയുന്നത് ഇപ്പം ചില ആൾക്കാരെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ നമ്മൾ അഞ്ച് സീസൺസ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്തു കണ്ട് ഇപ്പോൾ ആറാമത്തെ സീസൺ ആയിട്ട് നിൽക്കുന്നത് അപ്പോൾ ചില ആൾക്കാരുടെ വ്യൂ പോയിന്റിൽ ഒരുപാട് ദേഷ്യപ്പെടുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം വളരെ സൈലന്റായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം പല ഇഷ്ടങ്ങൾ പല രീതിയിലാണ് നമുക്കൊരിക്കലും ഒരു പ്രേക്ഷകൻ ഇഷ്ടത്തെ നമുക്ക് വില എടുത്താനോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യാന പറ്റില്ല അപ്പോൾ അതുകൊണ്ടിപ്പോൾ ശ്രീദൂൻ്റെ ഗെയിം അങ്ങനെ അല്ലെങ്കിൽ സിജോയുടെ ഗെയിം ഇങ്ങനെ അങ്ങനെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ ഓരോ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന നിങ്ങൾ എല്ലാവർക്കും തന്നെ ഒരിക്കലും സിജോനെയോ അല്ലെങ്കിൽ ജാസ്മിനെയോ ജിൻഡോനയോ അർജുനയോ ഋഷിനെയോ അഭിഷേകിനെയോ ശ്രീധുവിന് അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും പല പല അഭിപ്രായങ്ങളായിരിക്കും പറയാൻ പറ്റിയിരിക്കുന്നത് നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഉത്തരങ്ങളും കാണും അപ്പോൾ ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് വ്യത്യസ്തമാണ് ആ വ്യൂ പോയിൻ്റ് വ്യത്യസ്തമാകുമ്പോഴത്തേക്കും ഒരാളുടെ ഗെയിം മോശം ഒരാളുടെ ഗെയിം നല്ല ഒരിക്കലും നമുക്ക് പറയാനായിട്ടില്ല അയാൾ റീ എൻട്രി എനിക്ക് എന്തെങ്കിലും പുള്ളി റീൻറി ചെയ്യുന്നത് പുള്ളി പുള്ളിയോടെ കയറും ഞാൻ റീ എൻട്രി ചെയ്യുന്നത് എനിക്ക് കയറാൻ പറ്റും എനിക്കിപ്പോ എന്താണ് അതിനകത്ത് സി ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയേണ്ടത് എൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യമല്ല അവിടെ ഇപ്പോൾ ഇന്നാൾ വരരുത് ഇന്നാൾ വരാൻ പാടില്ല ഇയാളെ വരണം എന്ന് എനിക്ക് ഒരിക്കലും ആഗ്രഹിക്കാനോ അന്നില്ല അയാൾ വന്നിട്ട് അയാൾ വരട്ടെ ഞാൻ പോകുമ്പോൾ ഞാൻ പോകും എന്തായാലും ഈ കളിയാഴ്ച റീ എൻട്രുന്നുണ്ട് ഞാൻ എന്തായാലും എനിക്ക് തോന്നുന്നു ഫ്രൈഡേ ആണെന്ന് തോന്നുന്നു എനിക്ക് കൃത്യമായിട്ട് അറിയില്ല അവൻ എന്നെ ഡേറ്റ് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത് ആ ദിവസം ഞാൻ പോകും ഫിനാലും ഞാൻ പങ്കെടുക്കും വിന്നറായിട്ടുള്ള ആൾക്ക് വേണ്ടി കൈയടിക്കും എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് നമ്മളെല്ലാവരും കൂടെ സന്തോഷത്തോടെ തിരിച്ചു വരികയും ചെയ്യും അങ്ങനെ സേഫ് ഗെയിം ഒന്നല്ല ബ്രോ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഓരോരുത്തരുടെ ഗെയിം വ്യത്യസ്തമായിരിക്കും ഓരോ ആൾക്കാർ ഗെയിം കളിക്കുന്ന രീതി അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമായിരിക്കും അവരെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നുള്ളത് അതിപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ സീ ഇപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കിയപ്പോഴത്തേക്കും ഞാൻ സംസാരിച്ച കുറച്ച് കാര്യങ്ങളും ഇനി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല മേ ബി അതിപ്പോൾ ഒരു മണിക്കൂറത്തെ എപ്പിസോഡാണ് ഒരു ദിവസം ഉള്ളത് അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അത് ഭാഗ്യമാണ് നമ്മുടെ ലക്താണ് അത് ഡിപ്പെൻസ് ആണ് നമുക്ക് ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും എപ്പോഴും വരണമെന്നില്ല ചിലത് വരാം ചിലത് വരാതിരിക്കാം അതൊരിക്കലും ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല അതങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അപ്പോൾ അവിടെ ഓരോ ആൾക്കാരും ഗെയിം കളിക്കുന്നുണ്ട് ഇപ്പം ഇപ്പം ഞാനിവിടെ പുറത്ത് വന്ന ആളാണ് ഞാൻ അവിടുത്തെ ഏഴാമനായിട്ട് പുറത്ത് വന്ന ആളാണ് അതിനർത്ഥം എന്നെക്കാൾ മുന്നേ പോയ പതിനെട്ടോളം ആൾക്കാരെക്കാൾ മോശക്കാരാണെന്നല്ല എന്നെക്കാൾ മിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ആ കൂട്ടത്തിൽ ഉണ്ടാവും അപ്പോൾ പുറത്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അകത്ത് നിൽക്കുന്ന അടിസ്ഥാനത്തിലല്ല നമ്മൾ നല്ലതും അല്ലെങ്കിൽ സേഫ് ഗെയിം അല്ലെങ്കിൽ സൂപ്പർ ഗെയിം എന്ന് പറഞ്ഞാൽ തരുന്നിരിക്കുന്നത് പിന്നെ നിങ്ങളോട് ചോദിക്കാം ആ അവിടുത്തെ ഏറ്റവും സൂപ്പർ ഗീമർ ആരാണോ പറയാൻ പറ്റുമോ ഒറ്റ ഉത്തരം മാത്രം എല്ലാവർക്കും പറയാൻ പറ്റുമോ നിങ്ങൾ പറഞ്ഞേ അടുത്ത സൂപ്പർ ഗീമർ ആരാ പറ നിങ്ങൾ പറ ആ വേറെ ആരാ ഉണ്ട് ജിന്താരണ്ട് വേറെ ആരാ എന്തോ അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ എന്തായാലും വിന്നർ വിന്നറാകും ഒന്നാം സ്ഥാനത്ത് വരും അത് അങ്ങനെ സംഭവിക്കേണ്ട കാര്യമാണ് അതിനകത്ത് ഇപ്പം നമ്മള് നിങ്ങൾ പറഞ്ഞ പോലെ സേഫ് ഗെയിമെന്നോ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ഗെയിമെന്നോ എന്നെ പൊളിറ്റിക്കൽ ഗെയിം പറഞ്ഞെ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ എന്ത് വിളിച്ചാലും ഹാപ്പി എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരാൾ വിന്നർ ആവട്ടെ എല്ലാവരും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എല്ലാവർക്കും വിജയ ആശംസകൾ ഈ സമയത്ത് ഞാൻ പറയുകയാണ് എന്തായാലും നമുക്ക് ഫിനാല കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ആരും ആവുന്നുള്ളത് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല കാരണം എന്റെ സംസ്ഥോളും കപ്പടിക്കേണ്ട സുജമായിരുന്നു പുറത്തുണ്ട് അപ്പം ബാക്കി ഇനിയിപ്പോ ഞാൻ എങ്ങനെയാണ് ആൾ കപ്പടിക്കുന്ന കാര്യം പറയാ അങ്ങനെ എനിക്ക് എന്താ പറയണ്ടേ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളല്ലേ കപ്പടിക്കുക അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ വോട്ട് ചെയ്യാം അപ്പൊ ഏറ്റവും കൂടുതൽ ആ വോട്ട് കിട്ടുന്ന ഞാൻ വോട്ട് ചെയ്യുന്നില്ല ഞാൻ പറയും അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ഞാൻ എൻ്റെ മോൾഷൻ്റെ ആളല്ല യേശാട്ടന്റെ ആളല്ല ഞാൻ മത്സരിച്ചിട്ട് മത്സരാർത്ഥിയാണ് അപ്പം എനിക്ക് പറയാൻ പറ്റില്ല ആര് വിന്നർ വിന്നറാകുന്നു എനിക്ക് പറയാൻ പറ്റില്ല പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്നയാളെ വിന്നർ ആക്കാം എന്ന രീതിയിലായിരിക്കില്ലല്ലോ ഒരിക്കലും അവിടെ സംഭവം എനിക്കാണ് തോന്നുന്നില്ല അപ്പൊ എൻ്റെ ഞാൻ എന്തുകൊണ്ട് ആയി കമ്പാരിറ്റീവ്ലി വോട്ടിൽ ഞാൻ ഏഴാം സ്ഥാനക്കാരനായിരിക്കാം അതുകൊണ്ടായിരിക്കാം ഞാൻ വോട്ട് ഞാൻ എവിക്റ്റ് ആയത് അപ്പം എൻ്റെ വ്യൂ പോയിന്റിൽ ഞാൻ മോശക്കാരനാണെന്നല്ല എന്നെ ഇപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ആറ് ആൾക്കാർക്ക് എന്നെക്കാൾ കൂടുതൽ വോട്ട് കിട്ടി അതുകൊണ്ട് എനിക്ക് പുറത്തു പോകേണ്ടി വന്നു അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്നെക്കാൾ കുറച്ചുകൂടെ മിടുക്കവർക്ക് കൂടുതൽ ഉണ്ടായിരിക്കാം അതുകൊണ്ട് അവർക്ക് കൂടുതൽ വോട്ട് കിട്ടി അവരവിടെ നിൽക്കുന്നു ഞാൻ പുറത്തുപോയി മാത്രമേ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ അഖിൽമാരാർ പറയുന്നത് അതിന്റെ അകത്തുള്ള അത് അഖിൽമാരാർ പറഞ്ഞതല്ല അത് എന്നോട് ചോദിച്ചു ഞാൻ ഉത്തരം പറയും അടുത്ത് നമുക്ക് ചോദിക്കാം ഡോക്ടർ ഒന്നും ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കാം എനിക്കൊരാളെ കാണാനുണ്ട് എനിക്കൊരാളെ കാണാനുണ്ട്